ഹലോ ഗേസ് അസലാവിളിക്കും ഒന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മളെ ഒരു ചലഞ്ചാണ് ചലഞ്ച് എന്ന് അത് പ്രേക്ഷകരെ പ്രേക്ഷകർ പറയണം ആ ഒരു സ്മൈലാണ് ഏറ്റവും ക്യൂട്ട് എന്നുള്ളത് ഞാൻ എല്ലാവരെയും വിളിച്ചിട്ട് അവരെ ഒന്ന് ചിരിക്കാൻ പറയാം അപ്പോൾ അവരൊക്കെ ചിരിക്കുമ്പോൾ കുറേ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ സ്മൈൽ നമുക്കതിൽ കാണാൻ പറ്റും അപ്പോൾ അതിലേറ്റവും ക്യൂട്ട് സ്മൈലുള്ള ആൾക്കാരെ നിങ്ങൾ എങ്ങനെയെങ്കിലും എനിക്ക് മറ്റേ കമൻറ്റിൽ പറഞ്ഞായിരുന്നു ഒന്ന് ഒന്ന് ചിരിച്ചിരി

that's